ഞാനിപ്പോൾ ഒരു അറബ് രാജ്യത്ത് തന്നെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. ഒരു രാജ്യത്തിന്റെ നിലപാടുകൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും.
മാത്രമല്ല ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അതുകൊണ്ട് എനിക്കതിലോട് ഈ ചോദ്യത്തിലോട്ട് നേരിട്ട് വരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതേസമയം ബാക്കി മൂന്ന് പേർ പറഞ്ഞ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പാണെങ്കിലും ഒരു വിയോജിപ്പ് എന്ന് പറയാവുന്നത് വസന്തമാ അല്ല എന്ന് ഉറപ്പിച്ച് നമുക്കെങ്ങനെ പറയാൻ കഴിയും? കാരണം ഇന്നലെ അൽ ജൗലാനി പറഞ്ഞത് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്നും ഇന്ന് അതിനിർണായകമായ പ്രസ്താവന അദ്ദേഹം നടത്തിയുണ്ടായി. റഷ്യയുടെ മിഷനുകളും ഡിപ്ലോമാറ്റിക് മിഷനുകളും അവരുടെ സൈനിക താവളവും നാവിക താവളവും പൂർണ്ണമായി സംരക്ഷിക്കുമെന്നൊരു പ്രസ്താവന പറയുകയുണ്ടായി. ഒരു പ്രതികാരപരമായ നടപടിയിലേക്ക് അദ്ദേഹം പോവുകയില്ലെന്നും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന മനുഷ്യനല്ല, അദ്ദേഹം റീബ്രാൻഡ് ചെയ്തിട്ടാണ് ഈ HTS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും തൽക്കാലം നമുക്ക് മുഖവിലേക്ക് എടുക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇനി അല്ലെന്ന് തെളിയുന്നിടത്തോളം വരെ നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങണം. അതുകൊണ്ട് നമ്മളൊരു മുൻവിധി, it is too early, നമ്മൾ വളരെ നേരത്തെ ഒരു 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 മുൻവിധിയോടുകൂടി തന്നെ കാണേണ്ടതില്ലെന്ന് എനിക്ക് തോന്നുന്നത്. തന്നെ ആ നാട്ടിൽ എത്ര ഒരു ഭരണം വേണം, പ്രത്യേകിച്ച് പാരമ്പര്യമായിട്ടും മതപരമായിട്ടൊക്കെ വളരെ പ്രാധാന്യമുള്ള ആ നാടിനെ എത്തരത്തിലുള്ള ഭരണം വേണം നന്നാട്ടുകാരാണ് തീരുമാനിക്കേണ്ടത്. ഐഡിയലായിട്ട് നമുക്ക് ഇങ്ങനത്തെ ജനാധിപത്യം വേണം, ഇങ്ങനത്തെ ഭരണം വേണം എന്നൊക്കെ നമുക്ക് പലതും പറയാം. അതൊരു രാജ്യത്തിന്റെ രീതിയല്ല മറ്റൊരു രാജ്യത്ത്. അപ്പൊ ആ നിലയിൽ അവിടെ ആ ജനങ്ങൾക്ക് വേണ്ടിയ ഒരു ഭരണമാണ് വരേണ്ടത്. അവർക്ക് താല്പര്യമുള്ള ഭരണമാണ് വേണ്ടത്. അവർക്ക് മതപരമായ താല്പര്യമാണെങ്കിൽ അത് വരട്ടെ, എന്താണെങ്കിലും അത് വരട്ടെ എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. കാരണം അവിടെ നമ്മൾ ഇപ്പോ യൂറോപ്യൻ ജനാധിപത്യം അല്ല ഇന്ത്യയുടെ ജനാധിപത്യം, അതല്ല അമേരിക്കൻ ജനാധിപത്യം. അപ്പൊ ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്ത് കോപ്പി എടുക്കും. ചില പൊതുവായ സ്വഭാവങ്ങളുണ്ടെങ്കിലും അത് തനതായ ആ നാടിനുമായി ഉള്ള പ്രത്യേകതകളെല്ലാം ഇനി വരുന്ന ഭരണകൂടത്തിന് കാണുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും ഈ കഴിഞ്ഞ 2011-12 തുടങ്ങിയ ഒരു ജനകീയ വിപ്ലവം അതിനെ അടിച്ചമർത്തി ഇന്ന് സിറിയ എന്ന് പറഞ്ഞാൽ ഒരു കൽക്കൂമ്പാരമാക്കി മാറ്റിയിരിക്കുന്ന ഒരു ഭരണകർത്താവ് അവിടുന്ന് പോയിരിക്കുന്നു എന്നുള്ളത് ശുഭകാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നല്ലൊരു ഒരു വർത്തമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് എല്ലാ രാജ്യങ്ങൾക്കും അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. പൊതുവായി ഇവർ ഒരുമിച്ച് നിൽക്കുന്നവർ ഒരു കാലത്തുമായിരുന്നില്ല. അത് പലസ്തീന്റെ പ്രശ്നത്തിലാണെങ്കിൽ പോലുമല്ല. ആ പലസ്തീനും യോം കിപ്പൂർ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, ഇവർക്ക് ഇവരുടേതായ താല്പര്യം വന്നു കഴിഞ്ഞപ്പോൾ ഇവർ യുദ്ധങ്ങളിൽ നിന്ന് പിന്മാറുകയും ഇവർ ഇവരുടെ താല്പര്യം സംരക്ഷിക്കുകയും കൈയടക്കാൻ പറ്റുന്ന സ്ഥലം കൈയടക്കുന്ന വിദഗ്ധന്മാരും ഒക്കെ കൂടുതൽ. അതുകൊണ്ട് ഈ രാജ്യങ്ങളെല്ലാം അവർക്ക് അവരുടേതായ ഇൻട്രസ്റ്റുകളുണ്ട്. അവർ അവിടെ വികസനം വരണം. ഇന്നെന്ന് പറഞ്ഞാൽ പഴയ കാലമല്ല. അവിടെ വികസനം വരണം, അവിടെ നിക്ഷേപം വരണം, അവർക്ക് സൗഹൃദങ്ങൾ ഉണ്ടാവണം, അവർക്ക് അവരോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുടെ അവരോട് അനുകൂലിക്കുന്ന നിലപാടുകൾ എടുക്കണം. അതുകൊണ്ട് ഇത് ഈ അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത് ഒരുമിച്ച് നിൽക്കുന്ന ഒരു, നമ്മൾ അറബ് എന്ന് പറയുമ്പോൾ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഇവർ ഒരേ സ്വഭാവമുള്ള ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. പലസ്തീനികളെ പോലെയല്ല ജോർദാനികൾ, ജോർദാനി പോലെയല്ല ബഹ്റൈനികൾ, ബഹ്റൈനികളെ പോലെയല്ല സൗദികൾ. നമ്മൾ പൊതുവായ ഒരു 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 അറബ്സ് എന്ന് പറയുമെങ്കിൽ ഇവരെല്ലാം വ്യത്യസ്തരായ മനുഷ്യരാണ്, വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ്, വ്യത്യസ്തരം ഭരണകൂടങ്ങളാണ്, അവർക്ക് അവരവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ഈ നിലപാടുകൾ തന്നെയല്ല, ഓരോ രാജ്യങ്ങളുടെ നിലപാടുകൾ മുമ്പത്തെ സംസാരിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ വിശദമായിട്ട് എനിക്ക് പോകാൻ നിർവാഹമില്ലാത്തതിന് പോകുന്നുമില്ല. ഈ രാജ്യങ്ങൾക്കെല്ലാം ഈ സിറിയയുടെ മേൽ പലതരമായ താല്പര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അറബ് രാജ്യങ്ങളെ കുറിച്ചല്ല. എനിക്ക് തോന്നുന്നത് ആദ്യം സംസാരിച്ചത്
ശ്രീ അനിൽകുമാർ, ഡോക്ടർ അനിൽകുമാർ.
അനിൽകുമാറാണെന്ന് തോന്നുന്നു.
അതെ,
ഇന്നലെ ഒരൊറ്റ രാത്രി കൊണ്ട്, അതായത് ഈ ഗോലാൻ കുന്നുകളിൽ നിന്ന് ആൽഫ ലൈൻ എന്ന് പറയുന്ന ലൈനുണ്ട്, അതിനപ്പുറത്തോട്ട് ഒരു കാരണവശാലും ഗോലാൻ കുന്നിന്റെയും ബഫർ സോണിന്റെയും ഇടയിലുള്ള ആൽഫ ലൈൻ ഭേദിച്ച് എത്ര കിലോമീറ്റർ ഉള്ളിലേക്കാണെന്നറിയോ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഇസ്രയേൽ കടന്നിരിക്കുന്നത്. അപ്പൊ ഇസ്രയേലിനെ സംബന്ധിച്ച് ഗ്രേറ്റർ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു പിക്ചർ ഇതോടുകൂടി സാധ്യമാകണം. അവരെ സംബന്ധിച്ച് ഈ നെതന്യാഹു എഴുതിയൊരു പുസ്തകമുണ്ട്, ഫൈറ്റിംഗ് ഫ്രീഡം എന്ന് പറഞ്ഞൊരു പുസ്തകം. ആ പുസ്തകം വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ഇസ്രായേലിന് ശത്രുവായിരിക്കുന്ന ഈ മിലിഷ്യ ഗ്രൂപ്പുകൾ, ഹൂത്തികള്, ഹിസ്ബുള്ള, ഇവരെല്ലാം പേര് പറഞ്ഞതിന് ശേഷമാണ് ഇവർക്കെതിരെ യുദ്ധം ചെയ്യുന്നത് വ്യർത്ഥമാണ്. മറിച്ച് ഇവർ എവിടെയാണോ ഉള്ളത് ആ രാജ്യത്തിലെ ഭരണകൂടത്തെ മറിച്ചിടുകയാണ് വേണ്ടത്. അങ്ങനെയാണ് നമ്മളിവിടെ അവിടെ ഈ ടെററിസത്തിനെതിരെ യുദ്ധം ചെയ്യേണ്ടതാണ് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 25 കൊല്ലമായിട്ട് ഇതല്ലേ നടക്കുന്നത്. ഇതിനെ അമേരിക്ക ഏറ്റെടുത്ത് നടത്തുന്നു, പറ്റാത്ത ഇസ്രയേൽ നേരിട്ട് നടത്തുന്നു. അങ്ങനെ ഈ രാജ്യങ്ങളിൽ അശാന്തി ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഇറാഖിൽ നടന്ന എന്താണെന്ന് അറിയാം, ലിബിയയിൽ നടന്ന എന്താണെന്ന് നമുക്കറിയാം, ഈജിപ്തിൽ നടന്ന ഇത് ഈ ഭരണകൂടങ്ങളെല്ലാം പുറത്ത് 7 രാജ്യങ്ങളുടെ പേരാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഇറാനുണ്ട്, ഇറാഖുണ്ട്, ലെബനോനുണ്ട്, സോമാലിയുണ്ട്, സുഡാനുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം അവിടുത്തെ ഭരണകർത്താക്കളെ മറിച്ചിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടെററിസത്തിനെതിരെയുള്ള നടപടി എന്ന് അദ്ദേഹം പറഞ്ഞിപ്പോൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
ഇസ്രയേൽ ഇതിനെ തുടർന്ന് അവരുടെ ആയുധ ശേഖരത്തിലേക്ക് ബോംബാക്രമണം നടത്തിയിരുന്നു. പക്ഷെ അത് വിമതരുടെ കയ്യിൽ ഈ ബോംബുകളും ആയുധങ്ങളും കിട്ടണ്ട, അല്ലെങ്കിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്നൊരു അപകടം പരിഗണിച്ചു കൂടിയാവില്ലേ?
കിഷോർ, ഇതേ കാര്യമല്ലേ ഇറാഖ് ആക്രമിച്ചപ്പോഴും പറഞ്ഞത്? വലിയൊരു ആയുധ ശേഖരം അവിടെയുണ്ട്, മാസ് ഡിസ്ട്രക്ഷൻ ഉള്ള വെപ്പൺ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കൃത്യമായ രീതിയിൽ നെതന്യാഹുവിന് പങ്കുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സമയത്താണ്, ന്യൂയോർക്കിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ പ്രസ്താവനയോട് വരുന്നതും. എന്നിട്ട് എവിടെയായിരുന്നു ആയുധങ്ങൾ? അതെന്താണ് ഈ നമ്മൾ എന്തുകൊണ്ടാണ് ഒരു രാജ്യത്തെ അധിനിവേശം ചെയ്യുമ്പോൾ അതിനുണ്ടാക്കുന്ന ന്യായീകരണങ്ങളെ നമ്മൾ എന്തിനത് സ്വീകരിക്കണം? അവർ അതിർത്തി കടന്നപ്പുറത്ത് പോകേണ്ട എന്ത് കാര്യമാണ് ഇരിക്കുന്നത്? അതേസമയം ഗോലാൻ കുന്നുകളുടെ നേർ പകുതി ഭാഗം ഇപ്പോൾ അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, ഇസ്രായേലിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിന് നമ്മുടെ പട്ടാളക്കാരാണോ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പട്ടാളമാണ് ആ ആൽഫ ലൈനിലിരിക്കുന്ന യുണൈറ്റഡ് നേഷൻസിന്റെ പീസ് കീപ്പിംഗ് സേനയിലിരിക്കുന്നത്. ആ പ്രദേശം കടന്നോ അതിനപ്പുറത്ത് കടന്ന് കിലോമീറ്ററോട് ഉള്ളിൽ ചെന്ന് അധിനിവേശം ചെയ്യുമ്പോൾ നമ്മളതിനെ ഇസ്രായേൽ പറയുന്ന ന്യായത്തിന് പിന്നാലെ പോകേണ്ട ഒരു കാര്യമില്ല. ആയുധങ്ങൾ അവിടെ ഉണ്ട്, ആയുധങ്ങൾ കിട്ടിയാൽ ഇവർക്കെതിരെ പ്രയോഗിക്കും. ഇതൊക്കെ ഒരു ന്യായീകരണം മാത്രമാണ്. ഇതേ ന്യായീകരണമാണ് ഇറാഖ് ആക്രമിച്ചപ്പോഴും ഇസ്രായേൽ പറഞ്ഞു. അവസാനം ടോണി ബ്ലെയർ ഷമോറയുണ്ടായി. പിന്നീട് പറയുന്ന ഷമോറസിലല്ല. ഇപ്പോൾ ഇതിന്റെ പിന്നിൽ ഈ ഭരണകൂടങ്ങളെ മറിച്ചിടുന്നതിന് കൃത്യമായ രാഷ്ട്രീയ താല്പര്യം ഇസ്രായേലിനും അമേരിക്കയുമുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.